ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് സ്റ്റൗവിനെ അണച്ച് വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് മുളക് പൊടിയൊന്നും വേണ്ട, ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കുക. ഇനി സ്റ്റൗവിനെ കത്തിച്ചിട്ട് നമുക്കതിലേക്ക് സവാളയെ വഴറ്റിയെടുക്കാം. ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നല്ല സിമ്മിലാക്കി വെച്ചിട്ട് സവാളയെ നമുക്ക് വഴറ്റിയെടുക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ മുളക് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് ഉള്ളി വശക്കിയതിന് ശേഷം നമ്മൾ തക്കാളിക്കയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം. ഞാൻ തേങ്ങയും മല്ലിയും മുളകും ഒക്കെ നേരത്തെ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് പെരുംജീരകവും പട്ടയും എല്ലാം കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. തക്കാളിയും ഉള്ളിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കടല കുതിരാൻ വെച്ച് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിൽ നിന്ന് ശകലം കടല എടുത്ത് മാറ്റിയിട്ടുണ്ട് അരച്ചെടുക്കാൻ വേണ്ടി. ഇനി ബാക്കി കടല അതിൽ കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പ്, തേങ്ങ അരച്ച അരപ്പിന് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് കലക്കിയെടുക്കാം. അതിനുശേഷം കടല അരച്ചതിനെയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ഇനി ഒന്ന് കലക്കിയെടുത്ത് തിളപ്പിച്ചെടുക്കാം നല്ലതായിട്ട്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താളിച്ചിട്ട് കൊടുക്കാം. ഞാൻ താളിച്ചിട്ട് കൊടുക്കാനില്ല. ഇത് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ കൊള്ളാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഒരിക്കൽ ചെയ്ത് നോക്കി നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.